വിൽപ്പനക്കായി കഞ്ചാവ് വീട്ടിൽ സൂക്ഷിച്ച അസം സ്വദേശി കളമശ്ശേരി പോലീസിന്റെ പിടിയിൽ. അസം ബാരപ്പെട്ട സ്വദേശിയായ മിനാജുൽ ഹക്ക് എന്നയാളാണ് പോലീസിന്റെ പിടിയിലായത്. കളമശ്ശേരി കൂനംതൈ അമ്പലം ഉണിച്ചിറ പാടം റോഡിൽ CMRA cross റോഡിലെ ഒരു കെട്ടിടത്തിൽ രണ്ടാം നിലയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇയാൾ. കഞ്ചാവ് വിൽപ്പന നടത്തിവരുന്നതായി കളമശ്ശേരി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. പരിശോധനയിൽ ഇയാളുടെ കയ്യിൽ നിന്നും 1.662 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. ഉപയോഗത്തിനും വിൽപ്പന നടത്തുന്നതിനുമായാണ് ഇവ കൈവശം വെച്ചതെന്ന ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. കൊച്ചി സിറ്റി പരിധിയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരോധിത പുകയില ഉൽപ്പന്നം കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കളമശ്ശേരി police sub inspector Sebastian P ചാക്കോയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കളമശ്ശേരി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.